യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ പ്രത്യേകിച്ച് മൊബൈല്, പത്രവായന ഇതൊന്നും ചെയ്യരുത്. ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളുടെ ശ്രദ്ധ എപ്പോഴും ഭക്ഷണം കഴിക്കുന്ന അതിലായിരിക്കണം. നമ്മൾ ഭക്ഷണം കഴിക്കുകയും ഒപ്പം മൊബൈൽ നോക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിന് രണ്ട് വർക്ക് ഒരേ സമയം ചെയ്യാനുള്ള ഇതിലായിരിക്കില്ല, കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള കഴിവില്ല നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ ബ്രെയിന്. അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് maximum mobile, T V, news paper വായിക്കൽ അവോയ്ഡ് ചെയ്യുക. ഏഹ് ഇതുകൊണ്ടുള്ള ദോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് ഭക്ഷണത്തിലൂടെ വിറ്റാമിൻസ് മറ്റു ഇതൊക്കെ പ്രോട്ടീൻസ് ഒക്കെ നമ്മുടെ ശരീരത്തിന് കിട്ടും. അപ്പോൾ നമ്മുടെ വയറ്റിൽ നിന്നാണ് അതൊക്കെ നമ്മുടെ മറ്റു ശരീരഭാഗങ്ങളിലൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ബ്രെയിനാണ് എല്ലാം ഏഹ് നിയന്ത്രിക്കുന്നത്. അപ്പോൾ ബ്രെയിന് തന്നെ രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ മൊത്തം ഒരു ആശങ്ക, കൺഫ്യൂഷൻ അതൊക്കെ ഉണ്ടാകും. അപ്പോൾ മാക്സിമം ഇത് ഒഴിവാക്കാനാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നന്ദി, നമസ്കാരം. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം.